എവിടെ പോണ് മുട്ടിലഴിഞ്ഞ്? ഓ കിട്ടിയാ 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 കിട്ടിയാ.
നീ ചിരിപ്പിക്കല്ലേ എന്നാ?
ദൂരതയിലതാ ഗൈസ്, റിപ്സിയും മോളും വരുന്നു. നാണമാവുന്നുണ്ടോടി നിനക്ക്? ബാഗ് തേടി അത്യാവശ്യമൊന്നുമില്ലെങ്കിൽ ഡിക്കിയിൽ വെക്കാം.
ഇന്ന് ഞങ്ങളിതാ എല്ലാവരും കൂടി വർഷങ്ങൾക്ക് ശേഷം ഒരു കുഞ്ഞ് ട്രിപ്പ് പോവാണ് കേട്ടോ. വർഷങ്ങൾക്ക് ശേഷം എന്ന് പറഞ്ഞത് നമ്മുടെ കോളേജ് ലൈഫിന് ശേഷം നമ്മൾ ട്രിപ്പ് പോകുന്നതാണ്. അപ്പോൾ റിപ്സിയും മോളും ഉണ്ട് കൂടെ. ഇനി നമുക്ക് കൂടെ ഒരാളും കൂടി ഉണ്ട് കേട്ടോ. ആളെയും കൂടി പിക്ക് ചെയ്യാനുള്ള പോക്കാണ് നമ്മളിപ്പോൾ പോകാൻ പോകുന്നത്. അപ്പോൾ നമ്മുടെ ചങ്കായ നീതുവിനെയാണ് ഇപ്പം നമ്മൾ പിക്ക് ചെയ്യാൻ അടുത്തതായിട്ട് പോകാൻ പോണേ. ഈ നീതു നമ്മുടെ വീഡിയോസിലൊന്നും അധികം അങ്ങനെ പ്രത്യക്ഷപ്പെട്ടിട്ടില്ല. ഇനി ഇപ്പോൾ ഈ വീഡിയോയിൽ ഇനി നിങ്ങൾക്ക് കാണാം. അപ്പോൾ നീതു മാത്രമല്ല, നീതുവിൻ്റെ രണ്ട് കുട്ടികളും കൂടി ഉണ്ടാവും നമ്മുടെ കൂടെ. നമ്മളിപ്പോൾ ആനയടിക്കുത്തിലേക്കാണ് നമ്മൾ പോകാൻ പോകുന്നത് വെക്കേഷനായിട്ട്. ഇപ്പോൾ റിപ്സി മോളും ഇങ്ങോട്ട് വന്നേക്കുമല്ലേ. അപ്പോൾ എല്ലാവരും കൂടി, അതായത് നമ്മൾ ഫ്രണ്ട്സൊക്കെ ആയിട്ട് ഒരു ട്രിപ്പ് പോകാമെന്ന് വിചാരിച്ചു. ശരിക്കും പറഞ്ഞാൽ ഒരുപാട് രണ്ടായിരത്തി പതിനൊന്നിലാണ് നമ്മൾ ഡിഗ്രി ലൈഫ് കഴിഞ്ഞത്. അതിനുശേഷം നമ്മളിപ്പോഴാണ് എല്ലാവരും കൂടി ഫ്രണ്ട്സായിട്ട് ഇപ്പോൾ പോകുന്നത്. അതിനു മുമ്പ് ഇടയ്ക്ക് റിപ്സിയായിട്ട് ചില കുഞ്ഞു കുഞ്ഞു യാത്രകളൊക്കെ നമ്മൾ നടത്തിയിട്ടുണ്ട്. അപ്പോൾ നീതുവിന് അങ്ങനെ വരാൻ സാധിക്കട്ടില്ല. അപ്പോൾ ഇതാണ് ഞാൻ നേരത്തെ പറഞ്ഞ നമ്മുടെ ചങ്ക് ഫ്രണ്ടായ നീതു.
ഹായ് പറടി.
അപ്പോൾ നീതുവിൻ്റെ മക്കളും ഉണ്ട് കൂടെ. നമ്മൾ ഇടയ്ക്ക് പുറത്തൊക്കെ വെച്ച് കാണുമെങ്കിലും നമ്മൾ ട്രിപ്പ് പോകാൻ പോകുന്നത് ഇതാദ്യമായിട്ടാണ്. അതുമല്ല ഇവർ കൂടെ ഉണ്ടെങ്കിൽ നമുക്ക് ഭയങ്കര രസമായിരിക്കും, ഭയങ്കര എൻ്റർടൈൻമെൻ്റ് ആയിരിക്കും കേട്ടോ. വീഡിയോ എടുത്തുകൊണ്ടിരിക്കുകയാണെന്ന് അവർക്ക് മനസ്സിലാക്കി കഴിഞ്ഞാൽ അവരുടേതായ സംഭവങ്ങൾ, ഫൺ, തമാശകൾ, ചിരികളൊന്നും പുറത്തേക്ക് വരില്ല കേട്ടോ. എൻ്റെ ഭാഷയിൽ പറഞ്ഞാൽ അവർ അങ്ങോട്ട് ഒഫീഷ്യലായി പോവും. പക്ഷെ അവരറിയാതെ വീഡിയോസ് എടുക്കുമ്പോഴാണ് അവരിലുള്ള എക്സ്പ്രഷൻസും തമാശകളും ചിരികളും എല്ലാം നമുക്ക് എടുക്കാൻ പറ്റുള്ളൂ. പേഴ്സണലി ഇവരെ അറിയാവുന്നവർക്ക് അറിയാൻ പറ്റും, ഇവർ രണ്ടുപേരുണ്ടെങ്കിലും നമ്മൾ സംസാരിച്ചിരുന്ന സമയം പോകുന്നത് അറിയില്ല. ദാ ഈ സൺറൈസിൽ നമ്മുടെ കാറിൻ്റെ ഒരു ജസ്റ്റ് ഒരു വീഡിയോ എടുത്താണ് കേട്ടോ. നല്ല ഭംഗിയില്ലേ സൺറൈസ് കാണാനായിട്ട്. അങ്ങനെ ദാ നമ്മൾ കോതമംഗലത്ത് എത്തിയിട്ടുണ്ട് കേട്ടോ. സിറ്റി ഹോട്ടൽ റെസ്റ്റോറൻറ്റിലാണ് നമ്മൾ ഫുഡ് കഴിക്കാൻ വേണ്ടിയിട്ട് ഇറങ്ങിയിരിക്കുന്നത്. അപ്പോൾ വെളുപ്പിനെ നമ്മൾ നാല് മണിക്കാണ് ഇറങ്ങിയത്. ഇപ്പം ഏകദേശം സമയം ഒരു ഏഴ് മണിയൊക്കെ കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. അങ്ങനെ വെളുപ്പിനെ ഇറങ്ങിയതുകൊണ്ട് തന്നെ അത്യാവശ്യം എല്ലാവർക്കും വിശക്കാൻ തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. ഇനി മുന്നോട്ട് പോകുമ്പോൾ നല്ല ഹോട്ടലൊന്നും കിട്ടിയില്ലെങ്കിലോ എന്ന് ഓർത്തിട്ടാണ് നമ്മളപ്പോൾ ഇവിടെ വണ്ടി നിർത്തി ഇറങ്ങിയത്.
ഏത് ലോങ്ങാ?
എടുത്ത്.
എടാ കൊള്ളാമോടാ.
അഭിനയിക്കണ
അപ്പോൾ വീഡിയോ ഓൺ ചെയ്തിട്ടില്ല എന്നുള്ള വിശ്വാസത്തിലുള്ള സംസാരങ്ങളാണ് ഇപ്പം നിങ്ങളിപ്പോൾ കേട്ടുകൊണ്ടിരിക്കുന്നത്. അങ്ങനെ നമ്മളിതാ ബ്രേക്ക്ഫാസ്റ്റ് ഒക്കെ കഴിച്ച് അവിടെ നിന്ന് ഇറങ്ങി. ഇതിപ്പോൾ മൂന്നാമത്തെ തവണയാട്ടോ നമ്മൾ ആനയടിക്കുത്തിലേക്ക് പോകുന്നത്. ഒരു അടിപൊളി സ്ഥലം കണ്ടപ്പോൾ ഫോട്ടോ എടുക്കാൻ വേണ്ടിയിട്ട് ഇറങ്ങിയതാണ് കേട്ടോ.
ചിരിക്കോ എല്ലാവരും? ചിരിച്ചേ.
എടി നീ ഇങ്ങനെ കാണിക്കടി.
ചിരിക്കണോട്ടാ, കുറച്ച് കയറി നിർത്ത്. ചിരിക്കി, ചിരി പറ്റേ ചിരിക്കുന്നേ.
നീ ചിരിപ്പിക്കല്ലേ എന്നാ?
ഇത് ചെയ്തു ചിരിക്കി.
അടിച്ചേക്കടി.
ഇതുണ്ട് വെറുതെ ഇങ്ങനെ മൂവ്മെന്റിലേക്ക് ഇങ്ങനെ ഇങ്ങനെ എടുത്ത് നിർത്തായി.
ആ വേണ്ട, എന്റെ ഒരെണ്ണെടുത്തേനെ, എന്റെ എടുക്കണേടി ഒറ്റക്ക് എനിക്ക് എന്നെ എടുത്തരണേ.
ഓക്കെ, പറഞ്ഞോളൂ. ഞാൻ
എടുക്കാനല്ല, എനിക്ക് ഇതിലിടാൻ വെറുതെ എന്നെ കാണാതെ വാട്സപ്പിലൊക്കെ മാറ്റാൻ കരുതാറ്.
ആ എടുത്തോ.
നീ പറഞ്ഞപ്പോഴാണ് ഞാൻ കാണുന്ന തെരയില എന്നെ തെരയെന്നെ ഇരിക്കണത്. അങ്ങനെ പിരിക്കണ്ട.
ഓക്കെ അല്ലേ?
നീ വാ. അതാ സൂപ്പർ. അതാ
എല്ലാരും ഇരി.
ക്യാമറ വെച്ചെടുക്കണേ.
നീ ഇങ്ങനെ ചരിഞ്ഞിരിയടി.
അപ്പോൾ ഫോട്ടോ എടുക്കൽ, റീൽസ് എടുക്കൽ അപാരതയാണ് നിങ്ങളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്.
നേരെ നിൽക്ക, കാലിങ്ങനെ വെക്ക.
One, two, three, start. One, two, three, start.
നമ്മൾ നേരത്തെ എടുത്ത റീൽസിൻ്റെ കണ്ടിന്യൂവേഷനായിട്ട് ഈ ആനയടിക്കുത്തി വന്നിട്ട് റീൽസ് എടുക്കണമെന്നാണ് വിചാരിച്ചേ. പക്ഷെ നമ്മളത് മറന്നു പോയടാ.
ഞങ്ങൾ ദാ ആനയടിക്കുത്തെത്തി. അപ്പൊ ദാ നടന്നങ്ങോട്ട് പോവാണ് കേട്ടോ.
നീ അങ്ങടല്ല, ഇതിലാണ്. ആ ഇതിലല്ലേ, ഇതിലേ ഇതിലേ
വിരുന്ന് ദേ ഇതിലേ കേറാലോ.
ഇതിലുണ്ടെന്ന് തോന്നണോ?
വഴി തോന്നുന്നു. ആ അറിയില്ല.
നമ്മൾ ഇതിനു മുന്നേ ആനയടിക്കുത്ത് വന്നപ്പോൾ ഒരു വലിയ കയറ്റം കയറിയായിരുന്നു പോയത്. അപ്പോൾ നമ്മൾ വണ്ടി പാർക്ക് ചെയ്യാനായിട്ട് ഈ സൈഡിൽ നിന്നപ്പോൾ ഒരു ചേട്ടൻ നമ്മളോട് പറഞ്ഞു, ഈ ഒരു വഴി കൂടി കയറിയാൽ പെട്ടെന്ന് കയറാന്ന് പറഞ്ഞു. അങ്ങനെ ആ ഒരു വിശ്വാസത്തിലാണ് നമ്മൾ ഈ വഴി പോകുന്നത്.
നീ ആ
ജീപ്പ് വഴിയും കയറേ ആ വഴി. അത് ഇത്തിരി കുത്തണുള്ള വഴിയാണ്.
മല കേറണം എന്നൊക്കെ പറയണ, മല കേറാൻ ഭയങ്കര ബുദ്ധിമുട്ടാണെന്നൊക്കെ പറയണ്ടായിരുന്നു.
ചിലപ്പോ നമുക്ക് കയറുമ്പോ പറ്റൊന്നുമില്ല. ജിമ്പലെടുത്തില്ലേ?
ജിമ്പൽ ദേ ഇതിനകത്തല്ലേ ഉള്ളത്. അത് ഇതിനകത്ത് സൈക്കിളിനൊക്കെ വരൂലേ?
ഇങ്ങനെ തന്നെ
എടി ഇവിടെ ഇറങ്ങിട്ട് തല ഇറങ്ങണോ?
അത് ഈ പച്ചപ്പും ഇതും എല്ലാം കൂടി ഇങ്ങനെ കണ്ടിട്ട്
ഹരിതാപം.
ഇത് പിടിച്ചാൽ കൂടെ എന്റെ തരല്ലേടി.
ഞാൻ ഫ്രീ ആയിട്ട് നടക്കട്ടെ.
നീ ഉമ്മേനല്ലേ ഉള്ള.
തോളത്തിലുള്ളാണെങ്കിൽ അത് ചെയ്തോ.
എടി എന്തിനാടി?
വെള്ളം അതിനകത്ത് വെച്ചാ, എടി വെള്ളം അതിനകത്ത് വെക്കാൻ പറ്റുമോ?
അതെ, ഈ
മേളിൽ നോക്കി വേണം പോകുവാൻ.
മാങ്ങയെല്ലാം
മറ്റേത്
കൊക്കോക്കായ
എടി നമ്മള് സിനിമയിലെ
ദേടി നോക്കിയടി പാറ.
ബാക്കിൽ നോക്കി പോവാ, അവിടെ ഇതുണ്ട്.
ഞങ്ങോട്ട്
അതാടി അവനെ എവിടെ ചെന്നാലും എനിക്ക്
വാ, വേം വാ.
ദേ, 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 നോക്കി നോക്കി കേറണേട്ടാ ചച്ചു.
നിങ്ങൾ ഇത്ര വെള്ളം എടുക്കണ്ടായിരുന്നല്ലോ. എനിക്കാണ് ചുമക്കാൻ പാട്. നിങ്ങൾക്ക് വെള്ളം തരാട്ടാ, കാത്തിരുന്നോ. ആ ഇപ്പൊ ഞാൻ
അമ്മേ
കണ്ടാ
എന്റെ കൈ
സോറി സോറി.
പറഞ്ഞിരുന്നെങ്കിൽ ഞാൻ പക്ഷെ എന്തെങ്കിലും എടുക്കാനുള്ള പറഞ്ഞേക്കാണ്.
ഈ കല്ല് നോക്കി, ഈ കല്ല് ചവിട്ടരുത്.
ഏതാ?
ആ എടി ആ കല്ല് ചവിട്ടരുത് കേട്ടാ.
ആ ശരിയാണ്. ഏത്?
ദേ, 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 ദേ.
ഇതളകിയിരിക്കാണ്.
കാല് വെച്ച് നോക്കണോട്ടാ, കാല് വെച്ച് നോക്കണത്.
നോക്കിയേട്ടാ.
എന്നിട്ട് പോവാൻ കേറാൻ വരാം. എന്റെ മൂത്തത് എന്തിയേ? അവിടെ
ആ ഇവിടെ ഉണ്ട്, ബാക്കിലുണ്ട്. ഫ്രണ്ടിൽ കയറിപ്പോ മോനെ, ഫ്രണ്ടിൽ കയറിപ്പോ.
ഓടി പിള്ളേര് ഇവള് പോണില്ല. ഞാൻ അപ്പളെ പോയനെ.
നേടി നിന്റെ മോളാ അങ്ങ് കയറ്റിവിട്ടെ മൂത്തനെ.
എനിക്ക് അട്ടുണ്ടോ? നല്ല പേടിയുണ്ട്.
ഇങ്ങനെ പേടിക്കണടാ. ആടി. അയ്യോ ഇപ്പൊ വൈബിളകും. ഇത്ര നേരം ഭയങ്കര വൈബിലാണ്. നീ ഇതോടെ വൈബിളകും.
കൊറേ നാളായാലാടി. ശ്വാസം മുട്ട്. ബാക്ക് നോക്കിയേട്ടാ.
അവിടെ
രഞ്ജു
നീ നോക്കിയേട്ടാ.
ബാഗ് പിടിക്കോ?
എന്താണ് പേരുള്ള
ചച്ചു നോക്കിട്ടാ.
ഏ, വീ- ഇതെടാ.
ബാഗ് പിടിക്കോ?
പേരില്ലേട്ടാ
നോക്കിട്ടാ നോക്കി.
പേര്.
ഈ വഴി കയറി കഴിഞ്ഞപ്പോഴാണ് കേട്ടോ ഈ വഴി ഏതാന്ന് എനിക്ക് മനസ്സിലായത്. നമ്മൾ ആനയടിക്കുത്ത് കയറി കഴിയുമ്പോൾ സൈഡിൽ നമ്മൾ കോഫിയൊക്കെ കുടിക്കാൻ ഒരു കടയുണ്ട്. അതിൻ്റെ സൈഡിലുള്ള ഒരു വഴിയാണ് ഇപ്പോൾ നമ്മൾ കയറി വന്ന വഴി.
അപ്പൊ മറ്റേ മല കയറിയിരുന്നില്ല. പക്ഷെ ഇത് എത്ര കുത്തനെയാണ്. എങ്ങനെയുണ്ട് ഞങ്ങളുടെ മലയാറ്റൂർ മലയൊക്കെ കയറി എന്തായിരിക്കും? അള്ളാ, ആ മലയിലല്ലേ നമ്മള് കയറിയത് ചേ?
അല്ലാ
ഏ ആ മലയല്ലേ നമ്മള് കയറിയത്?
ഉം. ആ
നമ്മളിപ്പോൾ വെള്ളച്ചാട്ടത്തിന് അടുത്തെത്തിയിട്ടുണ്ട് കേട്ടോ. ഇനി നമ്മൾ വെള്ളത്തിലേക്ക് ഇറങ്ങിയേ വേണ്ടൂ. അപ്പോൾ അതിനു മുമ്പ് നമ്മൾ ഡ്രസ്സൊക്കെ ചേഞ്ച് ചെയ്യണം. പക്ഷെ നമ്മളിപ്പോൾ വന്ന സമയം ഇത്തിരി നേരത്തെ ആയിപ്പോയി. ഒമ്പത് മണിക്കാണ് നമ്മളിപ്പോൾ എത്തിയേക്കുന്നത്. അതുകൊണ്ട് തന്നെ ആ ഷോപ്പ് തുറന്നിട്ടില്ല. ഇനി ആ ഷോപ്പ് തുറന്നതിന് ശേഷം വേണം നമുക്ക് ഡ്രസ്സൊക്കെ ചേഞ്ച് ചെയ്തിട്ട് നമ്മുടെ ബാഗ്സും ഡ്രസ്സും കാര്യങ്ങളും എല്ലാനും അവിടെ ലോക്കറിൽ വെക്കാനായിട്ട്. സൺഡേ ആയതുകൊണ്ട് ഭയങ്കര തിരക്ക് പ്രതീക്ഷിച്ചാണ് വന്നത്. പക്ഷേ തിരക്കൊന്നും ഉണ്ടായിരുന്നില്ല. വെള്ളം തീരെ കുറവുമാണ്. പക്ഷേ വെള്ളം കലങ്ങിയിട്ടില്ല കേട്ടോ, ആരും ഇറങ്ങാത്തത് കാരണം. അതുകൊണ്ട് തന്നെ നല്ല ക്ലീൻ ആയിട്ട് കിടപ്പുണ്ട്. നമ്മളിതിനു മുമ്പ് വന്നപ്പോഴൊക്കെ നന്നായിട്ട് വെള്ളം ഉണ്ടായിരുന്നു, തിരക്കും ഉണ്ടായിരുന്നു.
ബാഗ് ഇവിടെ വെച്ചോട്ടെ.
ആ അല്ല, ബാക്കോടെ വെച്ചോ. വാ ഇങ്ങോട്ട് വാ.
സാധനങ്ങളൊക്കെ വെക്കാനുള്ള ആ ഷോപ്പ് തുറക്കാത്ത കാരണം വലിയ ബുദ്ധിമുട്ടായിരുന്നു. അങ്ങോട്ടും ഇങ്ങോട്ടും പോകുമ്പോൾ ബാഗൊക്കെ ആയിട്ട് കയ്യിൽ പിടിച്ചുകൊണ്ട് പോകാനായിരുന്നു. ലാസ്റ്റ് നമ്മളിതാ ഫോട്ടോ എടുക്കാൻ നേരത്തെ എല്ലാം കൂടി ഒരു സൈഡിൽ വെച്ചിട്ട് നമ്മൾ ഫോട്ടോ എടുക്കാൻ പോവാണ് കേട്ടോ.
എടേ സമയമായിട്ടില്ല, തുറക്കണുള്ളൂ. പത്ത് മണിക്ക് തുറക്കുള്ളേക്ക്. വേണമെങ്കിൽ അവിടെ നിന്നാ കലക്ക ഫോട്ടോ എടുത്ത് തരാം. വേഗം നിൽക്കണം.
എല്ലാവരും വെള്ളത്തിലിറങ്ങാനുള്ള എക്സൈറ്റ്മെൻറ്റിലായിരുന്നു കേട്ടോ. അതുകൊണ്ട് തന്നെ എങ്ങനെയെങ്കിലും ഫോട്ടോ എടുത്ത് തീർന്നിട്ട് ഡ്രസ്സൊക്കെ മാറി വെള്ളത്തിലിറങ്ങിയാൽ മതിയായിരുന്നു, അങ്ങനെയാണ് തോന്നിക്കൊണ്ടിരുന്നത്. പക്ഷെ വെള്ളത്തിലിറങ്ങുന്നതിന് മുമ്പേ നമുക്ക് കുറേ ഫോട്ടോസ് എടുക്കാനുണ്ടായിരുന്നു. തംബ്നെയിലിന് ഫോട്ടോ വേണമായിരുന്നു. പിന്നെ നമ്മുടെ ഫ്രണ്ട്സിൻ്റെ എല്ലാവരുടെയും കുട്ടികളുടെ എല്ലാവരുടെയും അങ്ങനെ ഫോട്ടോസ് ഒരുപാട് എടുക്കാനുണ്ടായിരുന്നു. അങ്ങനെ നമ്മൾ ഫോട്ടോസ് എല്ലാം എടുത്തതിന് ശേഷം മാത്രമാണ് നമ്മൾ വെള്ളത്തിലിറങ്ങാൻ പോകുന്നത്.
ഒരു ഫോട്ടോ വേഗം.
ആ
നനച്ചത് അടി കൂടെ നനച്ചല്ല.
അടിമ മനസ്സില്ല മാമ.
ആ തന്നെ നനഞ്ഞ അവിടെ നോക്കി വന്നപ്പോ അത് തന്നെ അവള്.
നീ ഇതാണ് എടുത്തിട്ട്
നേരത്തെ നിന്ന് കാണാൻ പറ്റും.
ആ കുഴിയിലൊക്കെ പോ.
കാണിച്ചുതരാം. എനിക്കാകെ ജനഗണമന മാത്രമേ.
നോക്കിട്ടാ തെറ്റി. ഇവിടെ കുഴിയിലൊക്കെ മറ്റേ മഞ്ഞുമ്മൽ വെച്ച് പോയ
ആ എടുക്കാമണേ.
നിങ്ങളാരും നോക്കല്ലേ, ഞാൻ
ആ നോക്കാം.
ആയ്, ഇതിപ്പോ ഞാൻ കഴിക്കാം.
കളിക്കൂല.
നീ സൈഡ് കാണ്. ആ അവിടെ നിക്കി. ഉം എടുക്കട്ടെ.
ഇല്ല മണ്ണിൽ ആ
തച്ചു അന്ന് കളിക്കും.
പാട്ട്
പാട്ട്
ആ
ഇതാണ് അതില് വന്നത്. അപ്പൊ എങ്ങനെയാണ് അവരാദ്യം വന്നത്?
ഇനി കുട്ടികളുടെ റീൽസ് പ്രാക്ടീസും റീൽസ് എടുക്കുന്ന ടൈമുമാണ് കേട്ടോ.
Three four.
സമയം പോകുന്തോറും കുറച്ചൊക്കെ തിരക്കായി തുടങ്ങി കേട്ടോ. അതുമല്ല നന്നായിട്ട് നല്ല വെയിലായി തുടങ്ങി. എന്നാലും ഞങ്ങളുടെ ഫോട്ടോ എടുപ്പ് കഴിഞ്ഞിട്ടില്ല കേട്ടോ. ഇതാ എല്ലാവരും നിരന്നങ്ങ് നിന്ന് ഫോട്ടോ എടുക്കണം. എടുക്കാൻ പറ്റാവുന്നിടത്തോളം മാക്സിമം ഫോട്ടോസ് എടുത്ത് കൂട്ടുവാണ് നമ്മൾ. അത് കഴിഞ്ഞപ്പോഴാണ് ഇതാ നീതുവിൻ്റെ ഫോട്ടോഷൂട്ട്.
ആ പോട്ടെ പോട്ടെ പോട്ടെ
കാണിച്ച് വെല്ലോടത്തേക്ക് പോണം.
മാറ്,
മതിയാ
പോട്ടെ.
നീ മതിയാ
ആ
നീ നോക്ക്,
മതിയാ
പിടിക്കണം.
വട്ടാണല്ലേ എവിടെ നിന്ന് ഇറങ്ങിപ്പോയിട്ട് വീണ്ടും അവിടെ തന്നെ.
പോവാ.
ആ പിടിക്കടി. ഇനി എടുക്കാണ്ടി, ഇനി എടുക്കാൻ.
ഏ
നീതുവിന് ഇനിയും ഫോട്ടോസ് എടുക്കണമെന്നാണ് പറയണത്. പക്ഷെ നമുക്ക് വെള്ളത്തിലിറങ്ങാൻ സമയമായല്ലോ. നമ്മളപ്പോൾ ഇന്ന് സൺഡേ ആയതുകൊണ്ട് തന്നെ ആ ഷോപ്പ് തുറക്കുന്നില്ല എന്നാണ് നമുക്ക് പിന്നീടാണ് മനസ്സിലായത്. പിന്നെ നമുക്ക് കിട്ടിയ ഒരു ചെറിയ സ്പേസിൽ നമ്മൾ എല്ലാവരും മറയൊക്കെ നിന്ന് നമ്മൾ ഡ്രസ്സൊക്കെ ചേഞ്ച് ചെയ്തിട്ട് നമ്മളിതാ വെള്ളത്തിലേക്ക് ഇറങ്ങി കേട്ടോ.
എടാ സത്യം, തലയിൽ വെള്ളാക്കല്ലേ.
ഒരു വീഡിയോ എടുത്താ കേട്ടോ.
ഓഹോയ് ദേടി, ഇതിങ്ങനെ കാണിക്കും. ഓഹോയ് ഓഹോയ് ഓഹോയ്. ഞാനിങ്ങനെ ഇങ്ങനെ കാണിക്കണത്. കവർച്ചപ്പ കൊണ്ടുപോയി ചക്ക കളഞ്ഞു.
മതിയാ? വീഡിയോ എടുത്ത് മതിയാ?
കുളി കഴിഞ്ഞപ്പല്ലേ മറ്റേ ഇത് മഴയില്ല മഴയില്ല മഴയില്ല.
ഫോട്ടോ എടുക്കട്ടെ?
അവരവിടെ നിന്നിട്ട് സാധകം ചെയ്യണം.
അത് തന്നെ സാധകം ചെയ്തപ്പോ അവളാരുടെ പോത്തെളുന്ന് വീഡിയോ എടുത്തോട്ടാ.
ആ ആ സാധകം ചെയ്തോണ്ടിരിക്കണ റിപ്സി അവിടെ.
ആ മുങ്ങ. ആ നിക്ക് നിക്ക് റെഡി.
ഇതല്ലേ
എടി ഇങ്ങനെ മുങ്ങണം.
അയ്യോ അതെനിക്ക് പറ്റില്ല.
കൊണ്ടുവച്ചിട്ട് ചെയ്താ പോരെ.
ത്രീ.
മുങ്ങാൻ പോവാണ് മുങ്ങാൻ പോവാണ്.
ഇവിടെ നിന്ന് എടുത്താ കിട്ടോ?
അടി വേണ്ടാത്ത ചട്ടി.
അവിടെ പോയി നിൽക്കണം, അവിടെ സൗണ്ടും കിട്ടും.
ചച്ചുക്കുച്ചു തല നനയ്ക്കാൻ പാടില്ലാത്തോണ്ട് അവിടെ ഇരിക്കുകയാണ്.
എന്തായാലും പിന്നെന്താണ് ഒഴുകി പോണോണ്ട് കുഴപ്പമില്ല. ഇല്ലെങ്കിൽ
ഓ നരൻ ഓ നരനല്ല പാട്ടൊക്കെ പാടിക്കാണ് റിപ്സി. ആ പോരട്ടെ നീതു മുങ്ങാനുള്ള ശ്രമത്തിലാണ് ഗൈസ്.
മുട്ടിലഴഞ്ഞെങ്ങോട്ടാ? മുട്ടിലഴഞ്ഞു പോണ.
എടി ഞാൻ ചോദിക്കാം, മുട്ടിലെ എവിടെ പോണ് മുട്ടിലഴിഞ്ഞ്?
മുട്ടിലഴഞ്ഞ് അത് തന്നെ അങ്ങനെ ചോദിക്കാം. അങ്ങനെ പോ, അങ്ങനെ പോടി. അപ്പൊ നിന്നിങ്ങനെ
എവിടെ പോണ് മുട്ടിലഴിഞ്ഞ്?
പോയടി ഇവള് സ്വർണ്ണത്തിൽ നിക്കണ ചുമ്മാ സ്വർണ്ണ സ്വർണ്ണം.
സ്വർണോന്ന്
എടി ഇങ്ങനെ ഇങ്ങനെ നടന്ന് പോവാൻ കൊറേ നേരം കഴിയുമ്പോ എടി, എടി ഞാൻ പോണേ.
ഉമ്മ, ഞാൻ മൊത്തം കേറലാണ്.
റിപ്സി നീന്തല്, റിപ്സി നീന്തല് പഠിച്ചേ.
എടി ഞാൻ പോണേ. എടി ഇവനെന്താണ് ഗൗരവത്തിൽ നിക്കണ? നീ വന്നില്ലേ?
ഒരു റീല് തപ്പാണ്.
വീഡിയോ എടുത്തിട്ട് ആ കിട്ടി.
നിന്റെ എവിടെ പൊങ്ങണ്? അയ്യോ നീ കൈ കുത്തി ടേബിളില് കൈ കുത്തിക്ക് പോയി നിന്നിട്ട് എന്റെ കാല് പൊങ്ങണെന്ന്.
നോട്ടെ മീനെ കിട്ടിയാ?
ഒമ്പത് കിട്ടി.
കളഞ്ഞ.
നിക്ക്, ഒന്നും കൂടെ അടി കൊടുക്ക്. ഇല്ല,
അയ്യാ അത് കലക്കി, അത് വെള്ളം കലക്കി.
നമുക്ക് അങ്ങോട്ട് പോവാം.
ദേ ഇവിടെയാണ് നല്ലോണുള്ളത്.
വാ, അതോ അവിടെ ഉണ്ട്.
ഇല്ല ഇല്ല, ഇവിടെ കിട്ടും.
അനങ്ങാതിരിക്കും നിങ്ങൾ ഇത്തിരി നേരം, ആ വെള്ളം ഇതാവട്ടെ.
ഇവിടെ ഇവിടെ നീ കേട്ടോ. അടുത്ത താത്തി പിടി,
പോയി. ഇതിലൊക്കെ പോയി.
താത്തി പിടി.
അയ്യോ, ചാടി പോയി.
ചാടിപ്പോയി.
അയ്യോ വിചാരിച്ച പോലെ എളുപ്പമല്ലല്ലോ.
കല്ലിലും കാടുവാ, കല്ലിലും കാട്, കല്ലിലും കാടുന്നാ കിട്ടും.
വെയിറ്റ് ഭയങ്കര.
പോട്ടെ, അങ്ങോട്ട് പോട്ടെ.
ഈ ചാടിപ്പോണ മീൻ
ഇവിടെ തന്നെ ഉണ്ട്, ഇവിടെ തന്നെ ഉണ്ട്, ഇവിടെ തന്നെ, ഇവിടെ തന്നെ.
അപ്പുറത്തെ സൈഡ് ഉണ്ടായിരുന്നു.
അതവിടെ.
ഓ കിട്ടിയാ
കിട്ടി കിട്ടി കിട്ടി.
കിട്ടി.
കിട്ടിയാ കിട്ടിയാ കിട്ടിയാ?
ഉമ്മ കിട്ടി.
എവിടെ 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 എവിടെ?
ഞാൻ എടുക്കട്ടെ.
കാണിച്ചു കൊടുത്ത ക്യാമറയിൽ.
ഏ കിട്ടി കിട്ടി കിട്ടി, മീൻ കിട്ടി മീൻ കിട്ടി.
ചാടുപ്പ് ചാടും.
കിട്ടിയാ കിട്ടിയാ?
കിട്ടി.
ഏ മീൻ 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 മീൻ.
എടുത്തൊക്കെ എടുക്ക്, അതിനെടുക്ക് പ്ലീസ്, എടുക്കാം.
എടുക്കണോ? എന്തിനാ?
നോട്ടെ കൈ കാണിച്ചേ, കയ്യിൽ കാണിക്കും. നോട്ടെ പോയി പോയി.
അങ്ങനെ ഒത്തിരി നേരം നമ്മൾ വെള്ളത്തിൽ ചിലവഴിച്ച ശേഷം നമ്മളിതാ വെള്ളത്തിൽ നിന്ന് കര കയറിയിട്ടുണ്ട്. അപ്പോൾ ഇനി നമ്മളിതാ ഉണങ്ങാനായിട്ടും വെള്ളം തോർന്നു പോകാനായിട്ട് ഇരിക്കുകയാണ്. അത് കഴിഞ്ഞ് ഇനിയിപ്പോൾ ഡ്രസ്സ് ചേഞ്ച് ചെയ്യണമെങ്കിൽ നമുക്കിപ്പോൾ വേറെ വഴിയൊന്നുമില്ല. താഴെ ചെന്നിട്ട് കാറിൻ്റെ അകത്ത് കയറിയിട്ട് മാത്രമേ നമുക്ക് ഡ്രസ്സ് ചേഞ്ച് ചെയ്യാൻ പറ്റുള്ളൂ. നമ്മൾ വെള്ളത്തിൽ നിന്ന് ഇറങ്ങിയപ്പോഴേക്കും അവിടെ അത്യാവശ്യം തിരക്കായി തുടങ്ങി കേട്ടോ.
അങ്ങനെ നമ്മളിതാ എല്ലാം പാക്കൊക്കെ ചെയ്ത് നമ്മൾ മല ഇറങ്ങുകയാണ് കേട്ടോ. ഓ, ഈ കയറിയ മല ഇനി പിന്നെ ഇറങ്ങണമല്ലോ എന്ന് ഓർക്കുമ്പോഴാണ് ഒരു ടെൻഷൻ. കാരണം വെള്ളത്തിൽ നിന്ന് കയറിയപ്പോഴേക്കും ഭയങ്കരമായിട്ട് ടയേർഡായി. അതുമല്ല ഫുഡ് കഴിക്കേണ്ട ടൈമൊക്കെ കഴിഞ്ഞു, ഭയങ്കരമായിട്ട് വിശക്കാൻ തുടങ്ങി. ഞാൻ വിശന്ന് വിശന്ന് ഞാൻ ഭയങ്കര ടയേർഡായിട്ടോ. എങ്ങനെയെങ്കിലും ഡ്രസ്സൊക്കെ ചേഞ്ച് ചെയ്ത് എന്തെങ്കിലും ഫുഡ് കഴിച്ചാൽ മതി, അങ്ങനെയായിരുന്നു എല്ലാവർക്കും. അങ്ങനെ താഴെ എത്തി നമ്മൾ ഡ്രസ്സൊക്കെ ചേഞ്ച് ചെയ്തു. ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ച സെയിം റെസ്റ്റോറൻറ്റിൽ തന്നെയാണ് കേട്ടോ നമ്മൾ ലഞ്ച് കഴിക്കാനും എത്തിയത്. എല്ലാവരും അപ്പോൾ ബിരിയാണിയാണ് നമ്മൾ കഴിച്ചത്. ഇച്ചാൻ മീലാണ് കേട്ടോ കഴിച്ചത്. അങ്ങനെ ദാ ഫുഡ് കഴിച്ചപ്പോൾ തന്നെ എല്ലാവർക്കും ഭയങ്കര ആശ്വാസമായിരുന്നു. ആ ഒരു ആശ്വാസവും സന്തോഷവും എല്ലാവരുടെയും മുഖത്തുണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ നമ്മളിതാ ഫുഡൊക്കെ കഴിച്ച് അവിടെ നിന്ന് ഇറങ്ങിട്ടോ. ഇനി നമുക്ക് പോകാനുള്ള അടുത്ത ഡെസ്റ്റിനേഷൻ തൃപ്പൂണിത്തുറ ഹിൽ പാലസ് ആണ്. പക്ഷേ ഓൾറെഡി ലേറ്റായിട്ട് നമ്മൾ ആനയടിക്കുത്തിന്ന് ഇറങ്ങിയത് കാരണം നമ്മൾ ഹിൽ പാലസ് എത്തുമ്പോൾ എന്തായാലും ലേറ്റ് ആവും. അതുകൊണ്ട് പ്ലാൻ ഒന്ന് ജസ്റ്റ് ചേഞ്ച് ചെയ്തു. നമ്മൾ നേരെ ലുലു മാളിലേക്കാണ് കേട്ടോ പോകുന്നത്. പുറകിൽ നിന്നുള്ള സംസാരവും ഒച്ചയും ബഹളവും ഒന്നും കേൾക്കാണ്ടായപ്പോൾ ഞാൻ നോക്കിയപ്പോൾ ദാ എല്ലാവരും ഫുഡ് കഴിച്ച ക്ഷീണത്തിൽ നല്ല ഉറക്കം അങ്ങോട്ട് പാസ്സാക്കുവാണ്. അങ്ങനെ ദാ ഉറക്കമൊക്കെ കഴിഞ്ഞ് എണീറ്റ് കഴിഞ്ഞപ്പോഴേക്കും ദാ ലുലു മാളെത്തി. ലുലു മാളിൽ നമ്മൾ ഇപ്പുറത്തെ സൈഡിലെ ബിൽഡിങ്ങിലാണ് കേട്ടോ വണ്ടി പാർക്ക് ചെയ്യാൻ പറ്റിയത്. ഇനി കുറച്ച് ദൂരം ചെന്നിട്ട് വേണം നമുക്ക് അകത്തേക്ക് കയറാനായിട്ട്. അപ്പോൾ ആ ലിഫ്റ്റ് കയറാനുള്ള ശ്രമത്തിലാണ് നമ്മൾ. ലിഫ്റ്റിലേക്ക് കയറാനുള്ള ആൾക്കാരുടെ തിരക്കും ഭയങ്കര കൂടുതലായിരുന്നു. അറ്റ് ലാസ്റ്റ് നമ്മളിതാ അകത്തേക്ക് കയറിയിട്ടുണ്ട് കേട്ടോ. പിന്നെ പിള്ളേരുടെ കുറച്ച് ഫോട്ടോസൊക്കെ എടുത്തു. പിന്നെ നമ്മളിതാ നേരെ ഐസ്ക്രീം ഷോപ്പിലേക്ക് ചെന്നു, കുറച്ച് ഐസ്ക്രീം വാങ്ങിച്ചു എല്ലാവരും കൂടി. അപ്പോൾ അങ്ങനെ ഐസ്ക്രീം കഴിച്ച് നുണഞ്ഞുകൊണ്ടിരിക്കുകയാണ് ഗൈസ്. വെക്കേഷൻ ആയതുകൊണ്ടാണെന്ന് തോന്നുന്നു ഭയങ്കര തിരക്കായിരുന്നു. ഇത്രയും തിരക്കിൽ ഞാൻ ആദ്യമായിട്ടാണ് ലുലു മാളിൽ പോണേ. പക്ഷേ ഇതിലും തിരക്കുണ്ടാവാറുണ്ട്. അങ്ങനെ ഐസ്ക്രീം കഴിച്ചതിന് ശേഷം നമ്മൾ വീണ്ടും കാർ പാർക്കിങ്ങിൽ എത്തിയിട്ടോ. Friends ആയിട്ടുള്ള കുറച്ച് മെമ്മറബിൾ മൊമെന്റ്സ് ആണ് നമ്മളിപ്പോൾ ഇവിടെ ഈ വീഡിയോയിൽ ഷെയർ ചെയ്യുന്നത്. എല്ലാവർക്കും ഈ വീഡിയോ ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഇനി പുതിയൊരു വീഡിയോ ആയിട്ട് വരാട്ടോ. അതുവരേക്കും ബൈ ബൈ.